Hi friends, TravelTalesByNibin എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസിൻ്റെ വെള്ളിയാഴ്ചത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ നയൻ ടു ഡേയ്സ് ഗോ എന്ന് പറഞ്ഞൊരു സിമ്പലും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനുവിനോട് അനീഷ് പ്രപ്പോസ് ചെയ്യുന്ന ഒരു രംഗം കാണിക്കുന്നുണ്ട്. അനീഷ് ചോദിക്കുന്നത് ഞാൻ വന്നപ്പോഴുള്ള ഞാനും ഇപ്പോൾ ഉള്ള ഞാനും എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട് കുറേ മാറ്റം വന്നിട്ടുണ്ട്, ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് അനുമോള് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനുമോള് അനുമോളിനോട് ചോദിക്കുന്നുണ്ട്, അനീഷ് നമുക്കെന്നാൽ കല്യാണം കഴിച്ചുകൂടെ, എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയ്യോ എന്നുള്ള മറുപടിയും പറഞ്ഞിട്ടാണ് വീഡിയോ എൻഡാകുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.